ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അമരയ്ക്ക ഒരു വെറൈറ്റി ആയിട്ട് തോരൻ വെക്കാനാണ് പോകുന്നത്. ഇതിന് പല പേരുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്. കൊത്തമര, ചീനി അമരയ്ക്ക എന്നൊക്കെ പറയും. എന്തായാലും ഞാൻ ഇന്ന് ഇത് ഒന്ന് തോരൻ വെച്ച് കാണിക്കാം. പലരും ഇതുപോലെ ചെയ്യുന്നതാകാം, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ.
അപ്പോൾ നമുക്ക് ആദ്യം
ഇതിനെല്ലാം ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. സാധാരണ ഞാൻ എല്ലാ തോരനും കയ്യിൽ ചേർത്ത് പിടിച്ച് വെച്ചാണ് അരിയുക പതിവ്. പക്ഷേ ഇതിന് ഇച്ചിരി പയറിനെയൊക്കെ കാട്ടിൽ, ബീൻസ്, പയർ അങ്ങനത്തെ എല്ലാത്തിനെക്കാട്ടിലും ഇതിന് കട്ടി കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ പിടിച്ചരിയുമ്പോൾ നമ്മുടെ കൈ നന്നായിട്ട് കഴയ്ക്കും. അതുകൊണ്ടാണ് ഞാനിത് ബോർഡ് യൂസ് ചെയ്ത് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഞാൻ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തോരൻ പരിപ്പാണ്. ഞാനിത് നന്നായിട്ട് കഴുകി കുക്കറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊരു 2 വിസിൽ നമുക്ക് കേൾപ്പിച്ചെടുക്കാവേ. പിന്നെ ഞാൻ ഒരു സവോള തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുകൂടെ നമുക്ക് ഈ അമരക്കയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 8-10 കാന്താരി മുളകാണ് എടുത്തേക്കുന്നത്, പച്ചമുളകായാലും മതി. പിന്നെ 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തോരൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇതെല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തോണ്ട് വരാം. പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒന്ന് കടു പൊട്ടിച്ചെടുക്കണം. ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അമരയ്ക്കായും സവോളയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ഇതിലോട്ടൊന്ന് ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ അമരയ്ക്ക എന്ന് പറയുന്നത് കുറച്ച് വേവുള്ള സംഭവമാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ഇതിപ്പോൾ ഒരു പാതി വേവായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടില്ല, എന്നാൽ ഒരു പാതി വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി കുക്കറിലിട്ട് വേവിച്ച് വെച്ചേക്കുന്ന ആ പരിപ്പ് കൂടെ ഇതിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ തട്ടിപ്പൊത്തി വെച്ച് അടച്ച് വെച്ച് കുറച്ചുകൂടെ ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ അമരയ്ക്കായും പരിപ്പും വെച്ച് നമ്മൾ വെച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ നോക്കി എല്ലാം പാകമാണ് കേട്ടോ. അങ്ങനെ അടിപൊളി തോരൻ ഇവിടെ റെഡിയാണ്. സാധാരണ നമ്മുടെ അമരയ്ക്കൊക്കെ ഇച്ചിരി കയ്പ്പ് കാണും, അത് തന്നെ കഴിക്കാൻ ആർക്കും അധികം താല്പര്യം കാണത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു ലൈക്കെങ്കിലും തന്നേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.